അല്ല, അതില് ആ കാര്യത്തില് പിന്നെ ആരോഗ്യവകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാര് വളരെ ജാഗ്രതയോടുകൂടിയാണ്. അപ്പൊ അവര് കഴിഞ്ഞ ദിവസം ഇവിടെ മണ്ണാർക്കാട് കേന്ദ്രത്തിന്റെ കേരളത്തിന്റെ ഒക്കെ ഉദ്യോഗസ്ഥന്മാരൊരു ക്യാമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. അവരിപ്പോഴും സ്ഥലത്തുണ്ട്, ഇവിടെ മണ്ണാർക്കാടുണ്ട്. അപ്പൊ അതിൽ വളരെ ജാഗ്രതയോടുകൂടിയാണ് ഇവിടെ കളക്ടറുടെ നിർദ്ദേശപ്രകാരം അവിടെ പ്രവർത്തിക്കുന്ന ഈ മേഖലയിൽ. ഇപ്പോ ചങ്ങലേരി ഇന്നലെ ഒരാള് മരിച്ചു. അപ്പൊ അവന്റെ സമ്പർക്ക പട്ടിക, അതിന്റെ ബാക്കിയുള്ള റൂട്ട് മാപ്പ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ജാഗ്രതയോടുകൂടി ആളുകളെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്ന ഒരു രീതിയിൽ അത് ഇങ്ങനെ വരുമ്പോ ഒരു വിഷമമുണ്ട് ആളുകൾക്ക്, ആശങ്ക ഉണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ ജാഗ്രതയാണ് കൂടുതലായിട്ട് ആവശ്യമുള്ളത്. അപ്പൊ പരമാവധി ആളുകളെ പിന്നെ ഈ കാര്യത്തിലൊരു മാസ്ക് ധരിക്കുക എന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു ജാഗ്രതയോട് പ്രവർത്തിക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
നിലവിലെ പ്രാഥമിക പരിശോധന ഫലമാണല്ലോ വന്നിട്ടുള്ളത്. ഈ കൂടുതൽ പരിശോധനയ്ക്കായി ശ്രമം അയച്ചിട്ടില്ലേ?
അല്ല, അതൊന്ന് വൈകിട്ട് ഇന്ന് വൈകിട്ടേ അറിയുള്ളൂ. അത് പോലീസിൽ അയച്ചിട്ടുണ്ട് പറഞ്ഞു. ഞാൻ പിന്നെ ഡോക്ടർ റോഷനുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു, ഇന്നലെ രാത്രി വിളിച്ചിരുന്നു. അപ്പൊ ഈ കാര്യത്തിൽ ഇന്ന് വൈകിട്ട് അതിൻ്റെ ഒരു ഫലം അറിയാൻ കഴിയുന്നതാണ് അറിഞ്ഞത്.
ഈ 3 കിലോമീറ്റർ ചുറ്റളവിൽ ഇപ്പോൾ നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് നിയന്ത്രണങ്ങൾ?
അതിൽ പ്രത്യേകിച്ച് ഈ ആളുകളോട് ഇത് നമ്മൾ സാധാരണ ഇപ്പോൾ തച്ചനാട്ടരൊക്കെ കൊടുത്തതുപോലെ തന്നെ നിർദ്ദേശങ്ങൾ ജാഗ്രതയോട് കൂടിയിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു അത് ആളുകൾ പാലിക്കുന്നുണ്ട് പരമാവധി.
ഇതിൽ കൂടുതൽ പേർ ഈ സമ്പർക്ക പട്ടികയിൽ ഉണ്ടാകാമെന്നുള്ളൊരു നിഗമനമാണോ ഉള്ളത്?
അല്ല, അത് പരിശോധിച്ച് കഴിഞ്ഞാലേ അറിയുള്ളൂ. പട്ടിക തയ്യാറാക്കിക്കൊണ്ടിരിക്കല്ലേ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.